ഏത് റിലേറ്റീവ്സിനെ കണ്ടാലും ഞാനിപ്പോൾ ആദ്യം നോക്കുന്നത് കാലിലേക്കാണ് കേട്ടോ. ഇത് പെഡിക്യൂർ ചെയ്യാനായിട്ട് പറ്റിയ കാലാണോ എന്നാണ്. അപ്പോൾ ഇന്ന് ഞാൻ ഏട്ടനാണ് കേട്ടോ പെഡിക്യൂർ ചെയ്ത് കൊടുക്കാനായിട്ട് പോകുന്നത്. ഏട്ടൻ്റെ കാല് നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നഖത്തിൻ്റെ സൈഡിലെ തൊലിയൊക്കെ പയ്യെ പയ്യെ ഇങ്ങനെ ഇളകി വന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് കാലൊന്ന് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഇളം ചൂടുവെള്ളം എടുത്തിട്ട് അതിലേക്ക് ഷാമ്പുവും ഉപ്പും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. കല്ലുപ്പിടുന്നതാണ് ഏറ്റവും നല്ലത്. രണ്ട് ദിവസം മുമ്പ് നഖം വെട്ടിക്കൊണ്ട് തന്നെ അധികം നഖം വെട്ടാനായിട്ടുണ്ടായിരുന്നില്ല. ക്യൂട്ടിക്കിളൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത് കൊടുത്തു. പിന്നെ ഒരു ഷേപ്പർ വെച്ചിട്ട് ആ ഒരു നഖത്തിൻ്റെ സൈഡ് ഭാഗമൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്തു കേട്ടോ. പിന്നെ കാലൊന്ന് സ്ക്രബ് ചെയ്യാൻ പോവുകയാണ്. ഏറ്റവും നല്ല സ്ക്രബ്ബറാണ് നമ്മുടെ കോഫി പൗഡറും ഉപ്പും. കാലിലേക്കായതുകൊണ്ടാണ് കേട്ടോ ഉപ്പ് യൂസ് ചെയ്യുന്നത്. അതിലേക്ക് കുറച്ച് പേസ്റ്റും കൂടി ഇട്ട് കൊടുത്തു. എന്നിട്ട് നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്തു കേട്ടോ. ആ സ്ക്രബിങ് കഴിഞ്ഞപ്പോൾ തന്നെ കാലിൻ്റെ വ്യത്യാസം മനസ്സിലായില്ലേ? നല്ല രീതിയിൽ തന്നെ ടാനിങ് ഒക്കെ പോയി കിട്ടിയേ. നഖം വൃത്തിയാക്കാനായിട്ട് നമ്മുടെ മെയിൻ ടൂളായിട്ടുള്ള പേസ്റ്റും ബ്രഷും എടുത്തു നഖം നന്നായിട്ടൊന്ന് വൃത്തിയാക്കി കൊടുത്തു. നമ്മുടെ എല്ലാവരുടെയും കയ്യിൽ വേണ്ട ഒരു സാധനം കേട്ടോ ഈ കാലസ് റിമൂവർ. നന്നായിട്ട് നമ്മുടെ ഉപ്പൂറ്റിയൊക്കെ വൃത്തിയാക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഗോതമ്പ് പൊടിയും കാപ്പിപ്പൊടിയും യൂസ് ചെയ്തിട്ട് ഒരു ചെറിയ പാക്കോടെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞപ്പോൾ കാൽ അടിപൊളിയായി.